ഇന്ന് വന്നിരിക്കുന്നതും നല്ലൊരു ജ്യൂസിന്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ നല്ല ആരോഗ്യത്തിനും സൗന്ദര്യവും നിറവും ഒക്കെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു ജ്യൂസിന്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇതൊരാഴ്ച കുടിച്ചാൽ മതി, നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാകും. അതുകൊണ്ട് വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഈ ഒരു ചൂട് സമയത്ത് നമ്മുടെ മുഖത്തിനും ശരീരത്തിനുമൊക്കെ ചെറിയൊരു കരിവാളിപ്പൊക്കെ ഉണ്ടാകാറില്ലേ? അപ്പോൾ അതൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. സ്ഥിരമായിട്ട് ഈ ഒരു juice ഒരാഴ്ച നിങ്ങൾ കുടിച്ചാൽ മതി, നല്ല മാറ്റം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എങ്കിൽ പിന്നെ നമുക്കിത് പെട്ടെന്നൊന്ന് തയ്യാറാക്കുന്നത് കണ്ടാലോ? ഈ ഒരു juice തയ്യാറാക്കാനായിട്ട് ക്യാരറ്റ്, ആപ്പിൾ, ഇഞ്ചി, കുറച്ച് പുതിന ഇല ഇത്ര എടുത്തിട്ടുണ്ട്. ഈ ഒരു ആപ്പിൾ എന്ന് പറയുന്നത് മറ്റ് ഫ്രൂട്ട്സുകളെ അപേക്ഷിച്ച് ഒരുപാട് പ്രത്യേകതകൾ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ക്യാരറ്റും ആപ്പിളും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ട് വരാം. വളരെ ചെറുതായിട്ടാണ് ഞാനിവിടെ ക്യാരറ്റും ആപ്പിളും ഒന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് രണ്ട് ഈന്തപ്പഴവും കൂടി എടുത്തിട്ടുണ്ട്. ഈ ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ എയും വൈറ്റമിൻ സിയുമാണ് സൗന്ദര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആപ്പിളിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസുകളും ഫൈബറും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഈ juice നല്ല healthy juice പറയുന്നത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഇതിലേക്ക് ആപ്പിളും ക്യാരറ്റും അതുപോലെ തന്നെ ഈന്തപ്പഴവും ഇഞ്ചിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പുതിന ഇല ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. ആദ്യം ഇതൊന്ന് ചെറുതായിട്ടൊന്ന്, ഒരുപാട് നന്നായിട്ട് അരയണ്ട, ആദ്യം ആദ്യം വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ആ ഒരു സമയത്ത് വേണം നമുക്കിതിലേക്ക് പുതിന ഇല ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ലേ? അപ്പോൾ ഇതാ നമ്മൾ പുതിന ഇല മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാനായിട്ട് പോവാണ്. ഇതുപോലെ വേണം ക്രഷ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് പുതിന ഇല ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് ജ്യൂസാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഒരു ചെറിയ കപ്പിന് ഒരു കപ്പ് വെള്ളം മാത്രമേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇതാണ്ട് ഈ ഒരു ചെറിയ കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. മധുരത്തിനായിട്ട് നമ്മൾ ഇതിലേക്ക് പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കാവേ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പെട്ടെന്ന് തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അങ്ങനെ പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന juice. നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. നമ്മുടെ ആവശ്യത്തിനുള്ള ഒരു ഗ്ലാസ് ജ്യൂസാണ് നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പെട്ടെന്നൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ഉപയോഗിക്കാവുന്നതാണ്.
ഞാനിവിടെ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു തണുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചിയാ സീഡ് ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊക്കെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ മധുരത്തിനായിട്ട് ഞാനിവിടെ ഹണിയാണ് ഉപയോഗിക്കുന്നത്. ഒരല്പം ഒരു രണ്ട് ടീസ്പൂൺ അളവിലാണ് തേൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, നമ്മൾ healthy ആയിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കാത്തത്. അതിനുശേഷം നമുക്കിതാ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ജ്യൂസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ വേഗം നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു healthy ജ്യൂസാണ്. ആപ്പിളിന്റെ ഗുണവും അതുപോലെ തന്നെ ക്യാരറ്റിന്റെ ഗുണവും അടങ്ങിയിട്ടുള്ളതാണിതിൽ. ഈ ഒരു juice ഒരാഴ്ച നിങ്ങൾ കഴിച്ചാൽ മതി, നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. ഇതുവരെ ഉണ്ടായിരുന്ന നിങ്ങളുടെ സപ്പോർട്ട് മുന്നോട്ടും ഉണ്ടാകണം. അപ്പോൾ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching.